എൻ്റെ വീഡിയോ കാണുന്ന തുടക്കക്കാർക്ക് വളരെ ഉപകാരമായ ഒരു വീഡിയോ ഇനി മുതൽ നമ്മ ചെയ്യാൻ പോകണ്ട. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം, എന്നാലോ നിങ്ങൾക്ക് എന്തൊട്ടാണെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംഭവം വേറെ ഒന്നല്ല, തുടക്കത്തിൽ തന്നെ ഞാൻ പറയാട്ടാ, നമ്മളിലുള്ള ഗപ്പീസിൻ്റെ ബ്രൂഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. നമ്മളിലിപ്പോൾ ബ്രൂഡ് സ്റ്റോക്ക് ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാട്ടാ. മഴക്കാലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മളതിലുള്ള ബ്രൂഡ് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബ്രൂഡ് സ്റ്റോക്ക് പോലും നമ്മളിലില്ല. അപ്പം ഇനി എല്ലാം ഒന്നീന്ന് തുടങ്ങണം. അപ്പോൾ എനിക്കൊരു കാര്യം തോന്നി, നമ്മളാ ചാനൽ കാണുന്നത്, നമ്മളെ വീഡിയോസൊക്കെ കാണുന്നത് കൂടുതലും തുടക്കക്കാർ തന്നെയാണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളാ ഗപ്പീസിനെ ബ്രീഡ് ചെയ്ത് ആ ഒരു ഗപ്പീസിനെ എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വളർത്തി വലുതാക്കി എങ്ങനെ സെയിൽ ചെയ്യാം, എങ്ങനെ അതിൽ നിന്ന് കുറച്ചെങ്കിലും വരുമാനം എങ്ങനെ കണ്ടെത്താമെന്നുള്ള ഒരു വീഡിയോ വീഡിയോയുടെ ഒരു ലോങ് എപ്പിസോഡുകളായിരിക്കും അത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യാം. നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ തുടർച്ചയായിട്ട് നമ്മ ആ ഒരു ഘട്ടം ഘട്ടം വീഡിയോസ് നമ്മ ചെയ്ത് ഇടണം കേട്ടോ. ഗപ്പീസിനെ വിൽക്കണ വരെ നമുക്ക് ചെറിയൊരു വരുമാനം അതിൽ നിന്ന് കിട്ടണ വരെ നമ്മ വീഡിയോ ചെയ്ത് ചെയ്യണതാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗപ്പീസിൻ്റെ പർച്ചേസിങ് വീഡിയോ തന്നെ ആയിരിക്കും കേട്ടോ. ഗപ്പികളെങ്ങനെ നല്ല ബ്രൂഡ് സ്റ്റോക്കിനെ എങ്ങനെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് ഇടുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മ പുതിയ വെറൈറ്റി നമ്മ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെറൈറ്റി എടുത്തിട്ട് അവരേന്ന് എങ്ങനെ നല്ല വരുമാനം, അവരേന്ന് ബ്രീഡ് ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ഒന്ന് നമുക്കെങ്ങനെ നല്ല വരുമാനം കണ്ടെത്താമെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ തുടക്കക്കാർക്ക് വളരെ ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും നമ്മൾ ഇനി ചെയ്യാൻ പോണത് കേട്ടോ. നമ്മളിപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെ ഗപ്പീസിനൊക്കെ നമ്മൾ ഫീഡ് കൊടുക്കണ്ട. നമ്മളതിൽ കുറേ കുഞ്ഞുങ്ങളിറങ്ങി കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളതിൽ കുറേ ബ്രൂഡ് സ്റ്റോക്കൊക്കെ ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ആ ബ്രൂഡ് സ്റ്റോക്കൊക്കെ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടാണ് നമ്മളൊക്കെ ഒന്ന് പോയേക്കണത് കേട്ടോ. നല്ലോണം കുഞ്ഞുങ്ങളെ നമുക്ക് തന്നിട്ടാണ് അവർ പോയേക്കണത്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ആർട്ടീമിയ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മ ഗപ്പികൾക്കൊക്കെ മൊയിനാണ് ഫീഡ് ചെയ്ത് തരുന്നത്. നമ്മ ഇപ്പോൾ ആ മൊയിനെ മാറ്റിയിട്ട് ഇപ്പം നമ്മ ഡെയിലി ആർട്ടീമിയാണ് കൊടുക്കണത്. ഡെയിലി ഒരു നേരം നമ്മളെ കൊണ്ട് കൊടുക്കാൻ മുതലിക്കുള്ളൂ കേട്ടോ ഈ ആർട്ടീമിയൊക്കെ. ആർട്ടീമിയൊക്കെ അറിയാലോ, വെറും അമ്പത് ഗ്രാമിന് നല്ല പൈസയാണ്. ഒരു അഞ്ഞൂറ് രൂപക്ക് അടുത്തൊക്കെ ഉണ്ട് കേട്ടോ ഒരു അമ്പത് ഗ്രാമിന്. അപ്പോൾ നമ്മ ഡെയിലി ഒരു നേരം നമ്മ ആർട്ടീമിയാണ് ഇപ്പോൾ ഗപ്പീസിന് ഫീഡായിട്ട് കൊടുക്കണത്. മൊയിനെ നമ്മ മഴ കാരണം നമ്മ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മൊയിനെ നമ്മ ചെയ്യൂല. മൊയിനെ മൊയിനെ ചെയ്യണ ആ സ്പേസിൽ നമ്മ ഗപ്പീസിനായിരിക്കും നമ്മ ചെയ്യുക. ഫുള്ള് നമ്മ ഡെയിലി ഒരു നേരം നമ്മ ആർട്ടീമി വെച്ചിട്ടായിരിക്കും ഗപ്പീസിന് ലൈഫ് ഫീഡായിട്ട് കൊടുക്കാൻ പോണത് കേട്ടോ. പിന്നെ നമ്മ ഈ ഒരു കൂത്താടിയൊക്കെ നമ്മളതിൽ ഉണ്ടാവും ഇടക്ക്. അപ്പോൾ അതൊക്കെ നമ്മ കൊടുത്തിട്ട് ഗപ്പീസിനെ നല്ല ഗ്രോത്തിലേക്ക് എത്തിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെയുള്ള ഈ ഒരു വീഡിയോ കേട്ടോ. നമ്മ മെയിനായിട്ട് നമ്മ ആ പറഞ്ഞ ഒരു കാര്യം തുടക്കക്കാർക്ക് വളരെ ഉപകാരമായിട്ടുള്ള ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മ ഈ ഒരു വീഡിയോ മെയിനായിട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് പർച്ചേസിങ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോ ആയി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ബൈ ഗൈസ്.